പീഡനത്തിനിരയായ യുവതിയുടെ കേസിൽ പ്രതിയെ സഹായിക്കാൻ പോലീസ് സീൻ മഹസർ വ്യാജമായി ചമച്ചുണ്ടാക്കിയ വിവരങ്ങൾ കർമ്മ ന്യൂസിന് ലഭിച്ചു. പരാതിക്കാരിയായ യുവതി ജോലി ചെയ്ത വസ്ത്ര വ്യാപാര സ്ഥാപനത്തിൽ നിന്നും യുവതിക്കുണ്ടായ ശാരീരിക പീഡനത്തിനെതിരെ പോലീസിലും വനിതാ കമ്മീഷനിലും പരാതി കൊടുത്തിട്ടും പ്രതിക്കെതിരെ നടപടി ഉണ്ടാകാതിരിക്കവെയാണ് ഇതേ കേസിൽ പോലീസ് കളവായി മഹസർ എഴുതി തയ്യാറാക്കിയത്. വിധവ കൂടിയായ ഈ യുവതി നീതിക്കായി എടത്വ പോലീസിൽ പരാതി നൽകിയത് 2018 മെയ് 29-നായിരുന്നു. എടത്വ പോലീസ് നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് ജൂലൈ 9-ന് ബഹുമാനപ്പെട്ട സംസ്ഥാന വനിതാ കമ്മീഷനിൽ സമർപ്പിച്ചിരുന്നു. എടത്വ പോലീസ് സ്റ്റേഷനിലെ 2018-ലെ 760, 763 എന്നീ നമ്പറുകളിലെ കേസുകളിലാണ് അന്തിമ റിപ്പോർട്ടിനോടൊപ്പം ബഹുമാനപ്പെട്ട Ambalappuzha judicial first class magistrate കോടതിയിൽ വ്യാജമായി സീൻ മഹസർ തയ്യാറാക്കി സമർപ്പിച്ചിരിക്കുന്നത്. Ambalappuzha judicial first class magistrate കോടതിയിൽ വ്യാജമായി പീഡനത്തിനിരയായ യുവതിയുടെ മൊഴികൾ നൽകിയ എടത്വ SIക്കെതിരെ നിയമ നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് ദാനിയേൽ തോമസ്, സുരേഷ് വാസവൻ, NJ Sajeev എന്നിവർ ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ടിന് പരാതി നൽകിയിരിക്കുകയാണ്. സ്ത്രീ ശാക്തീകരണത്തിനായി 30 ലക്ഷം പേരുടെ വനിതാ മതിലും മറ്റുണ്ടാക്കിയ നാട്ടിലാണ് പീഡനത്തിനിരയായ പരാതിക്കാരി അറിയാതെ തന്നെ അവരുടെ പേരിൽ പോലീസ് മൊഴി എഴുതിയുണ്ടാക്കി മഹസറാക്കി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. പീഡനത്തിനിരയായ ഈ യുവതിക്ക് നീതി കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഗുരുതരമായ ക്രിമിനൽ കുറ്റകൃത്യവും പോലീസ് ചെയ്തിരിക്കുന്നു. ക്രിമിനൽ നീതി നിർവഹണത്തിന്റെ ഏറ്റവും വലിയ അട്ടിമറിയാണ് എടത്വ പോലീസ് സ്റ്റേഷൻ നടന്നിരിക്കുന്നത്. പരാതി നൽകി 7 മാസം കഴിഞ്ഞിട്ടും നീതി ലഭിച്ചിട്ടില്ലെന്ന് വിധവയായ ഈ സ്ത്രീ കർമ്മ ന്യൂസിൽ പറഞ്ഞു. ജൂൺ 27-ന് എടത്വ പോലീസിൽ പരാതി നൽകിയിട്ടും മൊഴി പോലും രേഖപ്പെടുത്തുവാൻ എടത്വ പോലീസ് തയ്യാറാകാഞ്ഞതിനെ തുടർന്ന് നീതി തേടി സംസ്ഥാന മുഖ്യമന്ത്രിക്ക് നവംബർ 15-ന് അയച്ച പരാതിയിന്മേലാണ് ഒടുവിൽ ചെങ്ങന്നൂർ DYSP ഓഫീസിൽ വെച്ച് നവംബർ 27-ന് മൊഴി പോലും രേഖപ്പെടുത്തിയത്. എന്നാൽ പോലീസ് വീണ്ടും പരാതിക്കാരിയായ തന്നെ ദ്രോഹിക്കുകയാണ് എന്ന് കരഞ്ഞുകൊണ്ടാണ് അവർ കർമ്മ ന്യൂസിനോട് കാര്യങ്ങൾ വിവരിച്ചത്. 7 വർഷമായി ജോലി ചെയ്തിരുന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ 2018 ജൂൺ മാസം 23-ന് തനിക്ക് നേരിട്ട ശാരീരിക മാനസിക പീഡനം യഥാസമയം പോലീസിൽ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടും പ്രതി ഇപ്പോഴും സ്വൈരവിഹാരം തന്നെ നടത്തുകയാണ്. ആലപ്പുഴ ജില്ലയിൽ തലവടി കുന്തിരിക്കൽ വാലയിൽ VC Chandy എന്നിവർക്കെതിരെയാണ് ആനാരി സ്വദേശിയായ ജീവനക്കാരി പരാതി നൽകിയത്. ഇവർ ജോലി ചെയ്യുന്ന കടയിൽ കയറി VC Chandy എന്നയാൾ അപമാനിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രതിയായ VC Chandy വൻ പണക്കാരനും ഇടതുമുന്നണിയുമായും നേതാക്കളുമായും ഉറ്റബന്ധം ഉള്ളയാളാണെന്നും വിധവയായ സ്ത്രീ പറയുന്നു. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പോലും നാളിതുവരെയായി മൊഴി രേഖപ്പെടുത്തുവാൻ പോലും തയ്യാറായിട്ടില്ല. അതിനിടെയാണ് പോലീസ് കേസന്വേഷണം അവസാനിപ്പിക്കാൻ എന്ന വിധം യുവതിയുടെ പേരിൽ വ്യാജമായി മൊഴി ചമച്ച് കോടതിയിൽ സീൻ മഹസർ കൊടുത്തിരിക്കുന്നത്. യുവതി അറിയാതെയും യുവതിയിൽ നിന്ന് മൊഴിയെടുക്കാതെയും പരാതിക്കാരിയുടെ പേരിൽ 161 സ്റ്റേറ്റ്മെന്റാണ് നൽകിയിരിക്കുന്നത്. സംഭവം ഇപ്പോൾ വിവാദമായതോടെ യുവതി SP-ക്കും DGP-ക്കും പരാതി നൽകിയിരിക്കുകയാണ്. നടപടിയുണ്ടായാൽ വ്യാജ മഹസർ കോടതിയിൽ കൊടുത്ത SIയുടെ കാര്യം എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
News desk, Karma News.